ചില ദിവസം രാവിലെ നല്ല മടി പിടിച്ചുകൊണ്ടാണ് എഴുന്നേൽക്കുക, ബ്രേക്ക്ഫാസ്റ്റ് എന്താക്കണം എന്നുള്ള ഒരു ചിന്തയിൽ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ മുതൽ ഒരു ബട്ടർ കോഫി ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചു. വളരെ ഇഷ്ടമാണ് ഈ ഒരു ബട്ടർ കോഫി. അപ്പോൾ ബട്ടർ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് നന്നായിട്ട് കട്ട പിടിച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം അടർത്തിയെടുത്ത് അങ്ങോട്ട് കോഫിയിലിട്ട് കൊടുത്ത്, പഞ്ചസാര ചേർക്കാത്ത കോഫിയാണ്. ഈ കോഫി കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെറുതിൽ പിള്ളേർക്ക് ഞാനിത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ മുത്താറി പുട്ടാണ് ഉണ്ടാക്കിയത്. കറിയൊന്നും ഉണ്ടാക്കിയില്ല. കൂടെ രണ്ട് കദളിപ്പഴം, വീട്ടിലുണ്ടായ കദളിക്കൊല പഴുത്തതാണ്. രണ്ട് കദളിപ്പഴവും ബട്ടർ കോഫിയും. ഇങ്ങനെ പോയി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. 3 കഷ്ണം പുട്ട് കണ്ടിട്ട് ഞാൻ ഫുള്ളും കഴിച്ചെന്ന് വിചാരിക്കണ്ട, ഞാനൊരു കഷ്ണം പുട്ടേ കഴിച്ചുള്ളൂ. പിന്നെ ഉച്ചക്കത്തേക്ക് ഇത്തിരി കുഞ്ഞൻ മത്തിയാണ് കിട്ടിയത്. തീരെ ചെറുതല്ല എങ്കിലും ഒരു അര സൈസ് മത്തിയാണ് കിട്ടിയത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മത്തി വാങ്ങിയതാണ്. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ഇതിൽ കുരുമുളകുണ്ടല്ലോ, പച്ച കുരുമുളക് ചേർത്തിട്ട് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് കുരുമുളക് പൊട്ടിച്ച് കൊണ്ടുവന്നു. ഈ ഒരു വള്ളിയിൽ ആദ്യമായിട്ട് ഉണ്ടായതാണ് കുരുമുളക്. വീട്ടിലെ ആവശ്യത്തിന് ഒരു ഇത്തിരിയൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെ 3-4 കൊളുന്ത് കുരുമുളക് പറിച്ച് ഇനി ഇത് ഗ്യാസിൽ വെച്ചൊന്ന് ചുട്ടെടുക്കണം. അടുപ്പിൽ കണലിൽ വെച്ച് ചുട്ടെടുത്താലും മതി. പിന്നെ കാന്താരി മുളകും കൂടി പറിച്ച് കൊണ്ടുവന്ന് ചുട്ടെടുത്ത കുരുമുളകും കാന്താരിയും മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്ത് വെച്ചു. ഇത് കുറച്ച് കരി പുരണ്ടിട്ടുണ്ടാവും അടുപ്പിലാണെങ്കിലും ഗ്യാസിലാണെങ്കിലും. അതൊക്കെ ഒന്ന് കൈകൊണ്ട് തുടച്ച് മാറ്റിയിട്ടാണ് നമ്മളിത് ചതച്ചെടുക്കുന്നത്. ഇനി ഒരു ചട്ടി ചൂടായി കഴിഞ്ഞാൽ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഉലുവയാണ് പൊട്ടിച്ചെടുക്കേണ്ടത്. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയുള്ളി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം, ഒരു അര കഷ്ണം തക്കാളിയും പിന്നെ കറിവേപ്പില ചതച്ച് കൊണ്ടുവന്ന കാന്താരിയും കുരുമുളകും പിന്നെ അതുപോലെ ഇഞ്ചി ഇത്രയൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒന്ന് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്നങ്ങോട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെടുത്ത് കുതിർത്തത് അതിൻ്റെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. മത്തി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ മഞ്ഞൾ പുരട്ടി ഒരു കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് എടുത്ത് ഈ ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു കറി തയ്യാറാക്കാൻ. അങ്ങനെ ചാറൊക്കെ വറ്റി വന്നതിന് ശേഷം ഇത്തിരി കറിവേപ്പിലയും കൂടി ചേർത്ത് അവസാനം ഒരു തുള്ളി വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്ത് കറി ശരിയായി. മട്ടരിച്ചോറും മേരക്ക തോരനും ഒക്കെ ആയിട്ട് അങ്ങനെ ഉച്ചയൂണും കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.